2025-ലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ സിനിമാ പ്രേമി എന്ന നിലയിൽ കിഡിലൻ സിനിമകൾ വരാൻ പോകുന്നൊരു വർഷമാണ്. നമ്മുടെ മമ്മൂക്കാൻ്റെ ഡൊമിനിക്കിൻ്റെ ട്രെയിലർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം, എന്നിട്ട് അതിനെപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. So welcome.
Welcome to Dominic Detective Agency.
എനിക്കാണെങ്കിൽ ഡാൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നിന്റെ ഈ ഡാൻസ് അല്ല, ഇത് ഭരതനാട്യമാണ്, classical dance. Get ready for your first case with us.
How do you do this, sir?
Gautham Menon.
Observation, concentration.
Hello Mister Dominic.
അയ്യോ, തീരെ പ്രതീക്ഷിച്ചില്ല.
അഡ്രസ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല. സിറ്റിയിൽ മുഴുവൻ Dominic ഡിറ്റക്റ്റീവ്സിന്റെ പോസ്റ്ററാണല്ലോ.
സർവീസിലായിരുന്നപ്പോ ഇതൊക്കെ സ്ഥിരം പതിവല്ലേ. ഒരു സൈഡ് ഞാനൊറ്റ, മറ്റേ സൈഡിൽ മരട് സുനി, ഗുണ്ടാ ഷാജി. ഒറ്റയടിക്ക് ഞാൻ എല്ലാത്തിനും പിടിച്ച് മുളത്തി കയറ്റി.
ഡൊമിനിക്ക്, എനിക്കിന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് ഒരു പേഴ്സ് കിട്ടിയടാ. അതാരുടെയാണെന്ന് നീ ഒന്ന് കണ്ടുപിടിക്കാമോ?
It is too simple a case for me.
സർവീസിലായിരുന്നപ്പോഴേ കൈക്കൂലി മേടിക്കാതെ ഒരു മുട്ടുസൂചി പോലും ഇങ്ങനെ അനക്കത്തില്ലായിരുന്നു.
Now I am sure that I am on right track.
ഞങ്ങൾ അവസാനമായി എടുത്ത ഫോട്ടോ ആ ഡിസംബറിൽ.
ഒരു മിസ്സിംഗ് പേഴ്സണൽ തുടങ്ങിയത്. ഇപ്പോഴേ ബാങ്ക് മിസ്സിംഗ് കേസ് രണ്ടെണ്ണമായി. ഇനി മർഡർ വല്ലതും വരാനുണ്ടോ?
ആ കേസ് അന്വേഷിക്കുന്ന പോലീസുകാരൻ തന്നെയാണ് മർഡർ ചെയ്തത്.
Don't spoil the movie for us.
നീ ഇനി എന്താ ചെയ്യാൻ പോണേ?
Now I don't have a choice. I will find the killer.
December 23-ന്
എപ്പടി?
ഞാൻ പണ്ടുപോലെ എങ്ങനെയാ, ഒരു തുമ്പ് കിട്ടിയാൽ തുമ്പ് വരെ പോകും.
Gautam മേനോൻ്റെ ഡയറക്റ്റഡ് ബൈ ഗൗതം മേനോൻ. അപ്പോൾ ഗൗതം മേനോൻ എന്ന് പറയുന്ന ഡയറക്ടറിൻ്റെ മലയാള സിനിമയിലേക്കുള്ള അരങ്ങേറ്റം, മലയാള സിനിമയിലേക്ക് അരങ്ങേറുന്ന സമയത്ത് പുള്ളി ചൂസ് ചെയ്ത് നമ്മുടെ മമ്മൂക്കാനെ. അപ്പോൾ മമ്മൂക്ക കമ്പനിയുടെ, മമ്മൂട്ടി കമ്പനിയുടെ ഇറങ്ങിയ എല്ലാ സിനിമകളും നമ്മൾ വെറുതെ പറയില്ല, പക്ക മാത്തമാറ്റിക്സ് പറയുന്നത് കാരണം മമ്മൂട്ടി കമ്പനി പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന എല്ലാ സിനിമകളും വിജയിച്ചിട്ടുണ്ട്. ക്രിട്ടിക്കലിയും അതുപോലെ തന്നെ അക്കാദമിക്കലിയും അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയ സിനിമകളാണ്. അപ്പോൾ മമ്മൂട്ടി കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയ്ക്ക് മിനിമം ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവും. അപ്പോൾ ഗൗതം മേനോൻ പ്രണയ സിനിമകളുടെ ഡയറക്ടർ ഇവിടെ വന്ന് ചെയ്യുന്നത് ഒരു ലേഡീസ് ഡിറ്റക്റ്റീവ് അങ്ങനെ എന്തോ ഒരു പരിപാടിയൊക്കെ ആയിരിക്കും. എന്നാൽ ഹ്യൂമറും ആക്ഷനും അതുപോലെ തന്നെ ഇപ്പോൾ ട്രെയിലർ കാണുന്ന പോലെ തന്നെ അവസാനം ഒരു ത്രില്ലർ പരിപാടിയൊക്കെ ഉണ്ടായിരിക്കാൻ ചാൻസസ് ഉണ്ട്. അങ്ങനെ വെറുതെ ഗൗതം മേനോന് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു 10-20 വർഷം തമിഴ് ഇൻഡസ്ട്രിയിൽ ഒരുപാട് വലിയ വലിയ ഹിറ്റുകൾ ഉണ്ടാക്കിയൊരു ഡയറക്ടറാണ് ഗൗതം മേനോൻ. അപ്പോൾ പുള്ളി ഇവിടെ വന്ന് മമ്മുക്ക എന്ന് പറഞ്ഞ നടൻ്റെ പീക്ക് സ്റ്റേജ്, ബോക്സ് ഓഫീസ് ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അക്കാദമിക്കലാണെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് അത്രയും ബെസ്റ്റ് ടൈമിൽ കണ്ടിന്യൂസ് ഹിറ്റ് കൊടുത്തിരിക്കുന്ന ടൈമിൽ പുള്ളി ചെയ്യുന്ന പടം Dominic. അപ്പോൾ ഡിസംബർ 23-ന് Dominic ഉണ്ട്. അതിനുശേഷം എനിക്ക് തോന്നുന്നത് ക്ലാഷ് റിലീസ് ഉണ്ടോയെന്ന് അറിയില്ല, തുടരും Dominic. എന്നിരുന്നാലും ലെവൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഒരു റോം കോം പരിപാടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകാൻ ചാൻസസ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. ഇതിൻ്റെ പേരിൽ ലേഡീസ് അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ട്രെയിലർ കണ്ടപ്പോൾ 100% FDSന് കയറാനുള്ളൊരു സെറ്റപ്പ് നമുക്ക് ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഗോകുൽ സുരേഷിൻ്റെ ലൈഫിലൊരു ലക്കാണ് മമ്മൂക്ക എന്ന് പറഞ്ഞൊരു ലെജൻഡിൻ്റെ കൂടെ, കാരണം പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റുക എന്നുള്ളത്, അതും ത്രൂ ഔട്ട് വേഷത്തിൽ ഗോകുൽ സുരേഷ് ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്. അപ്പം എനിവേ നൈസ് വെയിറ്റിംഗ് ആണ്. എനിക്ക് തോന്നുന്നത് മമ്മൂക്കാൻ്റെ മെഗാ പടങ്ങൾ 2025 100% ഉണ്ട്. അതിലൊന്ന് മഹേഷ് നാരായണൻ ആ ടീമിൻ്റെ മോഹൻലാൽ ഒക്കെ അതിൻ്റെ അകത്ത് ക്യാമിയോ റോളാണ്, എങ്ങനത്തെ റോളാണെന്ന് ഇപ്പോഴും അണിയറ പ്രവർത്തകർ മൊത്തത്തിൽ വിട്ടിട്ടില്ല. തുടക്കം ഒരു നൈസ് വളരെ ഇപ്പോൾ റോഷാക്ക് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്. റോഷാക്ക് എന്ന് പറഞ്ഞ ഇറങ്ങിയ സിനിമ ആദ്യം ഒരു പോസ്റ്റർ, ഒരു വൈറ്റ് റൂം, അതുപോലെ തന്നെ ഒരു ടോർച്ചറിങ് ഒരു പോസ്റ്ററിന്. പക്ഷേ അത് അങ്ങനെ വലിയ ഹൈപ്പൊന്നും ആദ്യത്തെ സമയത്ത് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ സിനിമ തിയേറ്ററിലേക്ക് വന്നു. സിനിമ തിയേറ്ററിലേക്ക് വന്ന ആൾക്കാർ ആ റോഷാക്ക് വെറൈറ്റി ഡയറക്ടറാണ്, മലയാള സിനിമയല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ അങ്ങനത്തെ സിനിമകളുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി പരിപാടി ഈ ട്രെയിലറിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എനിവേ കട്ട വെയിറ്റിംഗ് ആണ്. നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയാം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മമ്മൂട്ടി എന്ന് പറഞ്ഞ നടൻ മമ്മൂക്ക, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെടുകയുള്ളൂ. കാരണം ഒരു സ്ക്രിപ്റ്റ് എടുക്കുമ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നിങ്ങൾ സക്സസ് റേഷ്യോ നോക്കിക്കോ, കുറച്ച് കാലങ്ങൾക്കായിട്ട് മമ്മൂക്ക എന്ന് പറഞ്ഞ നടൻ്റെ തെരഞ്ഞെടുക്കപ്പെടുന്ന സിനിമകളൊക്കെ ഇന്ത്യൻ ലെവലിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഡൊമിനിക്കും തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു തമിഴിൽ റിലീസ് എന്തായാലും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം ഗൗതം മേനോൻ ഡയറക്റ്റ് ചെയ്യുന്നതുകൊണ്ട് തമിഴ് റിലീസും കാര്യങ്ങളൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ ഇതാണെങ്കിൽ ഒരു നാട്ടിൻപുറം പരിപാടിയായിട്ട് തോന്നുന്നില്ല. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ ടൈമിൽ 74 വയസ്സാണ്, അപ്ഡേറ്റായിട്ട് ഈ സിനിമകൾ തിരഞ്ഞെടുക്കപ്പെടുന്നതും അതും ഹിറ്റുകൾ കൊടുക്കുന്നു, വെറുതെ ഹിറ്റ് കൊടുക്കുന്നതല്ല. അതിലെന്തെങ്കിലും ഒരു അഭിപ്രായം ജനങ്ങൾക്ക് ആർക്കെങ്കിലും എന്തായാലും ആ സിനിമയ്ക്ക് ഒരു അഭിപ്രായം ഉണ്ടാവും. മൂപ്പരിപ്പോൾ എടുക്കുന്ന സിനിമകൾ കുറച്ച് കാലം മുന്നേയുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. നിലവിൽ അദ്ദേഹത്തിൻ്റെ കാതൽ ഡിഫറെൻറ്റ്, കണ്ണൂർ സ്ക്വാഡ് ഡിഫറെൻറ്റ്, പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ വരാൻ പോകുന്ന ബസൂക്ക ടർബോ വേറെ മോഡലായിരുന്നു. അതുപോലെ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ അടുത്ത അദ്ദേഹത്തിൻ്റെ പടങ്ങൾ ഇറങ്ങി എനിക്ക് ഇഷ്ടപ്പെട്ടത് നൻപകൽ നേരത്ത് മയക്കം. നൻപകൽ നേരത്ത് മയക്കം വേറെ ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര ഒരു ഫ്രഷ് പടമായിരുന്നു നൻപകൽ നേരത്ത് മയക്കം. അതിനുശേഷം എനിക്ക് ഇഷ്ടപ്പെട്ടത് കണ്ണൂർ സ്ക്വാഡ്. കണ്ണൂർ സ്ക്വാഡ് നൈസായിരുന്നു. കാരണം തീരൻ എന്ന് പറഞ്ഞ സിനിമയൊക്കെ കണ്ടവർക്കറിയാം, അതുപോലെ ഇല്ലെങ്കിൽ അത് ആ ഒരു ലെവലിൽ നമ്മുടെ ഇവിടെ ഒരു സിനിമ വന്നു, അത് പൊളിയായിരുന്നു. ഇനി Dominic ഉണ്ട്, അതുപോലെ തന്നെ ബസൂക്ക് വരുന്നുണ്ട്. അതിനുശേഷം ടർബോ 2 വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇനി വരാൻ മഹേഷ് നാരായൺ, മോഹൻലാൽ, മമ്മൂട്ടി കോംബോ. അത് വമ്പൻ ബഡ്ജറ്റിൽ ഇറങ്ങുന്നതാണ്. കാരണം ശ്രീലങ്ക അങ്ങനെ കണ്ട് ഒരുപാട് രാജ്യങ്ങൾ ആ സിനിമ ഷൂട്ടിങ്ങും അത് പരിപാടികൾ ഉണ്ടാവും എന്തായാലും. കാരണം മൾട്ടി സ്റ്റാറിങ് ആണ്, അത് എടുക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അൻവർ റഷീദിൻ്റെ പടങ്ങളിലും നമുക്ക് അടുത്ത് ജോയിൻ ചെയ്യാൻ ചാൻസസ് ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. സത്യം എന്താണെന്ന് നമുക്കറിയില്ല. എനിവേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾ പറയാം. Thank you.